രാമായണത്തിലെ ആദ്യ ശ്ലോകം മാ നിഷാദ. ഒരു ദിവസം വാല്മീകി ഗംഗാസ്നാനത്തിന് പോയി. ആ സമയത്ത് ഒരു വേടൻ ഇണപക്ഷികളിൽ ആൺകിളിയെ അമ്പെയ്ത് വീഴ്ത്തി. മുറിവേറ്റ് പിടയുന്ന പക്ഷിയെ നോക്കി ദുഃഖിച്ചു. അപ്പോൾ ഉടനെ ദേഷ്യപ്പെട്ട് എഴുതിയതാണ് മാ നിഷാദ. ലോകത്തിലെ ആദ്യത്തെ ശ്ലോകമായി പറയപ്പെടുന്നു. ക്രൗഞ്ചദ്വന്ദ്വ വിയോസ്ത ശോകാ ശ്ലോകത്വമാഗത. ഇത് ശാപമാണെന്ന് പറയുന്നു. എന്നാൽ ശാപമല്ല, മാ എന്ന വാക്കിന് മംഗലദേവതയായ ലക്ഷ്മി ദേവി എന്നർത്ഥം. ലക്ഷ്മി ദേവി ഇരിക്കുന്ന സ്ഥലം, അതായത് മഹാവിഷ്ണുവിനെ സ്മരിച്ചുകൊണ്ട് എഴുതിയതെന്നും പറയുന്നു. കുപ്പുകൈ ലക്ഷ്മി ശിവ്.